അങ്ങനെ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനി നവ്യയ്ക്ക് വേണ്ടിയിട്ട് ജ്യൂസ് എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജലജയോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അതിന്റെ കൂടെ നവ്യയ്ക്ക് ഒരു പണി കൊടുക്കണമെന്നൊക്കെ ചിന്തിച്ചിട്ട് നവ്യയ്ക്കുള്ള ജ്യൂസ് എടുക്കാനായിട്ട് അവർ പോവുകയാണ്. പോകുന്ന സമയത്ത് ജാനകിയെയും ജലജ കൂട്ടുന്നുണ്ട്. അങ്ങനെ കിച്ചണിലെത്തിയ സമയത്ത് ജാനകി പറയുന്നുണ്ട്, അവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം, എന്റെ മരുമകളെ സങ്കടപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ ചടങ്ങ് നടത്തുന്നത്, അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അതിന് അവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ പറയുകയാണ് ജലജയോട്. ആ സമയത്ത് ജലജ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതൊക്കെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പൊടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇത് ജ്യൂസിൽ കലക്കി നീ നവ്യയ്ക്ക് കൊടുത്താൽ മതി, അവൾ കുറച്ച് നേരം ചൊറിഞ്ഞ് അങ്ങനെ നടന്നോളും, ഈ പരിപാടി ഉഷാറായിട്ട് അവൾ സന്തോഷിക്കാനൊന്നും അവൾക്ക് ഇത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ജലജയ്ക്ക് പേടിയാവുന്നുണ്ട്. അപ്പോൾ നീ പേടിക്കുകയൊന്നും വേണ്ട, ഇത് കുടിച്ചു കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നും വരില്ല, കുറച്ച് സമയത്തേക്ക് അവൾ ചൊറിഞ്ഞുകൊണ്ട് നടക്കും, അത്രയേ വരികയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ജ്യൂസിലെ ആ ഒരു പൊടികളൊക്കെ ചേർത്തി കൊടുത്തിട്ട് നവ്യയെ ലക്ഷ്യമാക്കിയിട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് അബിക്കും ജ്യൂസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നവ്യയ്ക്കുള്ളത് വേറെ തന്നെ അവർ മാറ്റി വെക്കുകയാണ്. അങ്ങനെ നവ്യയുടെയും അബിയുടെയും അടുത്തെത്തിയ ശേഷം നവ്യയ്ക്കുള്ള ജ്യൂസ് നവ്യയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ നവ്യയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് നവ്യ ആ ജ്യൂസ് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നേരെ അബിയുടെ അടുത്തേക്കാണ് കൊടുക്കുന്നത്. നവ്യ കുടിക്കുന്നില്ല. അങ്ങനെ അബി വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അബിയുടെ നേരെ ജലജ കണ്ണിറുക്കിയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അബി ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ അതൊന്നും ശ്രദ്ധിക്കാതെ അബി ആ ജ്യൂസ് കുടിക്കുകയാണ്. നവ്യയ്ക്കുള്ള ജ്യൂസ് വേറെ, അബിക്ക് എടുത്ത് വെച്ച ജ്യൂസാണ് നവ്യയും കുടിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും ആ ജ്യൂസ് കുടിക്കുന്നുണ്ട്. അങ്ങനെ കുടിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അബി ചൊറിയാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് അബിയുടെ ചൊറിച്ചിൽ കണ്ടിട്ട് അവിടെയുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒന്നുമില്ല, ചെറിയൊരു ചൊറിച്ചിൽ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അതിന്റെ ഇടയിൽ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നടക്കുന്ന സമയത്ത് മുത്തശ്ശി നയനയും ആദർശമൊക്കെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല നിങ്ങളിങ്ങനെ നോക്കി നിന്നാൽ മതിയോ, നിങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെയൊരു ചടങ്ങ് നടത്തണ്ടേ എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യയ്ക്കും ആദർശനുമൊക്കെ നാണം വരുന്നുണ്ട്. ആ സമയത്ത് ചിരിച്ചു നിൽക്കുകയാണ് കനകയും ഗോവിന്ദനുമൊക്കെ. ദേവയാനിയുടെയും മനസ്സിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് എന്റെ മരുമകളുടെ കുഞ്ഞിനെ അതുപോലെ എന്റെ മകന്റെ കുഞ്ഞിനെ എനിക്ക് താലോലിക്കാൻ കഴിയണേ, എത്രയും പെട്ടെന്ന് ഈ ചടങ്ങ് അവർക്ക് വേണ്ടിയിട്ട് നടത്താൻ എനിക്ക് കഴിയണേ എന്നുള്ള ചിന്തയിൽ തന്നെയാണ് ദേവയാനിയും നിൽക്കുന്നത്. അങ്ങനെ ചടങ്ങ് ഒക്കെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങുമ്പോഴാണ് മുത്തശ്ശി നവ്യയ്ക്ക് ഒരു മാല ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് എപ്പോഴും പരാതിയായിരുന്നല്ലോ നിനക്ക് ആരും ഒന്നും തരുന്നില്ല എന്നുള്ളത്, മുത്തശ്ശി നിനക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചതായിരുന്നു ഈ മാല എന്നൊക്കെ പറയുന്നിട്ട് നവ്യയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ നവ്യയ്ക്ക് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് നയന അത് നവ്യയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുകയാണ്. നവ്യ അത് അണിഞ്ഞ് കാണുമ്പോൾ തന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനും നയനയ്ക്കുമൊക്കെ വളരെയധികം സന്തോഷമാകുന്നുണ്ട്. ദേവയാനിയാണെങ്കിൽ പോലും നിനക്കിത് നന്നായി ചേരുന്നുണ്ട്, സാരിയും ആഭരണവും ഇട്ടപ്പോൾ നീ സുന്ദരിയായിട്ടുണ്ട് എന്നുള്ള അഭിപ്രായവും ദേവയാനി പറയുകയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ നവ്യയ്ക്കും നയനയ്ക്കുമൊക്കെ വളരെയധികം സന്തോഷമാവുകയാണ്. പക്ഷേ ഇതൊക്കെ കണ്ടിട്ട് അനാമികക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇതൊന്നും കാണാനായിട്ട് ഇവിടെ നിൽക്കേണ്ടില്ലായിരുന്നു, ഇങ്ങോട്ട് വരേണ്ടി തന്നെ ഇല്ലായിരുന്നു. ചേച്ചിക്കും അനിയത്തിക്കും മാറി മാറി സ്വർണ്ണാഭരണങ്ങളും സമ്മാനങ്ങളും ഒക്കെ കൊടുക്കുകയാണ്. മനഃപൂർവ്വം എന്നെ താഴ്ത്തിക്കെട്ടാനാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് അനാമിക. എന്നിട്ട് ഇവർക്ക് നല്ലൊരു പണി കൊടുക്കുക തന്നെ വേണം, എന്നെ മനഃപൂർവ്വം അപമാനിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അതിനിടയിൽ നന്ദുവും അനിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ശ്രദ്ധിക്കുന്നു നോക്കുന്നുമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് അനാമികയ്ക്കാണെങ്കിൽ സഹിക്കാനോ ഒന്നും പറ്റുന്നില്ല. ആകെ ദേഷ്യം കൊണ്ട് കലിപ്പിൽ നിൽക്കുകയാണ് അനാമിക. അങ്ങനെ അബിക്കാണെങ്കിൽ ആ സമയത്ത് ചൊറിച്ചിൽ കൂടുതലായി വരികയാണ്. എന്നിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് ചൊറിയടാ ചൊറിച്ചിൽ ചൊറിയുകയാണ്. ആ സമയത്ത് ഇവനിതെന്താ ഡാൻസ് കളിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എനിക്ക് ചൊറിച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല, എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, ഇതൊക്കെ ഇവൻ്റെ ഉടായിപ്പാണ്, ഈ ചടങ്ങിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുകയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് ചൊറിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ നിങ്ങൾ കുടിച്ച ജ്യൂസിൽ എന്തോ കലക്കിയിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇതാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നവ്യയ്ക്കും ഒക്കെ ഒരു സംശയം തോന്നുകയാണ്. അങ്ങനെ അബി അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. റൂമിൽ എത്തിയിട്ട് ചൊറിയടാ ചൊറിച്ചിൽ ചൊറിയുകയാണ്. അങ്ങനെ ജലജയും എൻ്റെ മോന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജലജയും പിന്നാലെ പോവുകയാണ്. അങ്ങനെ റൂമിൽ എത്തിയ ഉടനെ തന്നെ അബിയെ ചീത്ത പറയുന്നുണ്ട്, നീ എന്ത് പണിയാ കാണിച്ചത്, നീ എന്തിനാ ജ്യൂസ് എടുത്ത് കുടിച്ചത്, കുടിക്കുന്ന സമയത്ത് ഞാൻ കുറേ ആക്ഷൻ കാണിച്ച് നിന്നെ കുടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ നല്ല പണിയാ കാണിച്ചത്, നിങ്ങൾ എന്താ അതിൽ കലക്കിയത്, എനിക്ക് പണി തന്നതാണല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് നിനക്ക് പണി തന്നതല്ല, നിന്റെ ഭാര്യക്കിട്ട് കൊടുത്ത പണിയായിരുന്നു, അതിൽ നീ ചെന്ന് ചാടുകയായിരുന്നു, നിന്നോട് അതാരാ ആക്രാന്തം മൂത്ത എടുത്ത് കുടിക്കാൻ പറഞ്ഞത് എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ പൊട്ടബുദ്ധി തോന്നിയിട്ട് ഓരോന്ന് ചെയ്യും വലിയ കാര്യമാണെന്ന് കരുതിയിട്ട്, എന്നിട്ടും അതൊക്കെ മറ്റുള്ളവർക്ക് ചെന്നിട്ടാണ് കൊള്ളുന്നത്, നിങ്ങൾക്കെന്താ മര്യാദയ്ക്ക് ഒരു കാര്യവും ചെയ്യാൻ അറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നുണ്ട്. ആ സമയത്ത് നവ്യയ്ക്കും നയനയ്ക്കുമൊക്കെ ആ ജ്യൂസിൽ എന്തോ കലർത്തിയിട്ടുണ്ട് എന്നുള്ള സംശയം അവർക്ക് രണ്ടുപേർക്കും തോന്നുകയാണ്. നവ്യയ്ക്കാണെങ്കിൽ നവ്യയ്ക്ക് വെച്ച പണിയാണെന്നുള്ളത് ഉറപ്പായിരുന്നു. അങ്ങനെ പിന്നീട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയ്ക്ക് ചെറിയൊരു തലകറക്കം പോലെ ഫീൽ ചെയ്യുകയാണ്. എന്നിട്ട് വീഴാനൊക്കെ പോകുന്നുണ്ട്. ആ കാഴ്ച ആദർശ് കാണുകയും അതിൻ്റെ കൂടെ തന്നെ ദേവയാനിയും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേവയാനി നയനയുടെ ആ ഒരു തളർച്ച കണ്ടിട്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ്. എൻ്റെ മോൾക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ, അവൾക്ക് എന്തൊക്കെയോ ക്ഷീണമുണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ്. നയന വീഴാൻ പോകുന്നത് കണ്ടിട്ട് ആദർശ് പതുക്കെ പിടിച്ചിട്ട് മുറിയിലോട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ആദർശ് മുറിയിൽ കൊണ്ടുപോയിട്ട് നയനയെ കിടത്തുന്നുണ്ട്. ആ സമയത്ത് തൻ്റെ മടിയിലാണ് നയന കിടക്കുന്നത്. എന്നിട്ട് നിന്നോട് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചെറുനാരങ്ങ ഉപ്പിട്ട് കുടിക്കണമെന്ന്. പറഞ്ഞാൽ കേൾക്കില്ല അല്ലേ? ആദ്യത്തെ പോലെ ഫുഡ് കഴിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും ഒക്കെ നടക്കുകയാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇല്ല ആദർശേട്ടാ, ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പിന്നെ ചെറിയ ക്ഷീണം ഉണ്ടായിരുന്നു, ഒന്ന് കിടക്കണമെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ കാഴ്ച കണ്ടിട്ടാണ് ദേവയാനി വരുന്നത്. ദേവയാനി വരുന്നത് കണ്ടപ്പോൾ നയന പതുക്കെ ആദർശിന്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. പക്ഷെ ആ കാഴ്ച കണ്ടിട്ട് ദേവയാനിക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. അങ്ങനെ ദേവയാനി മുറിയിൽ വന്നിട്ട് ആദർശിന്റെ കയ്യിൽ ഒരു വിക്സ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അവളുടെ നെറ്റിയിൽ പുരട്ടി കൊടുക്ക്, അവൾക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് നയനയ്ക്ക് തലവേദനയല്ല അമ്മ, തലകറക്കമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് പുരട്ടി കൊടുക്ക്, എന്തെങ്കിലും ചെറിയ ആശ്വാസം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവൾക്ക് നല്ല തളർച്ചയുണ്ട്, അവളെ നീ ഹോസ്പിറ്റലിൽ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ദേവയാനിയുടെ ആ ഒരു മാറ്റം കണ്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റം സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വിക്സ് ഒന്നും കൊണ്ടുവരാറില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് എന്നോടുള്ള സ്നേഹമല്ല ആദർശേട്ടാ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ എന്നെ ഇങ്ങനെ കരുതലോടെ നോക്കാറില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നുമല്ല നയനെ, അമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, എന്നോട് സ്നേഹമുണ്ടെങ്കിലും അതൊന്നും നിന്നോട് പ്രകടിപ്പിക്കാറില്ലല്ലോ, അതുകൊണ്ട് എന്തൊക്കെയോ നിന്നോട് ഈ ഒരു സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് കാര്യമായിട്ട് മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടപ്പോൾ നയനയ്ക്ക് വളരെയധികം സന്തോഷമാവുകയും അതോടൊപ്പം അമ്മയ്ക്ക് സ്നേഹം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയവും തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നീട് ദേവയാനി താഴോട്ട് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നയനയുടെ അച്ഛനും അമ്മയും ഒക്കെ പോവാൻ നിൽക്കുകയാണ്. ആ സമയത്ത് നയനയെയും കൂടെ കൊണ്ടുപോയിക്കോളൂ, അവൾക്ക് ക്ഷീണവും തളർച്ചയും ഒക്കെ ആണല്ലോ, അപ്പോൾ റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ പോരെ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ റെസ്റ്റ് എടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് എടുത്താൽ മതിയല്ലോ, പിന്നെ അവളെ കൊണ്ടുവിടാനല്ലല്ലോ ആദർശേട്ടനും ആദർശും അതുപോലെ തന്നെ മുത്തശ്ശനും അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് അവളെ ഇവിടെ നിർത്തിയിട്ട് നല്ലതുപോലെ നോക്കാനാണല്ലോ, അവളെ ഇവിടെ നിർത്തിയിട്ട് നോക്കിയാൽ മതി, അല്ലാതെ അവളെ കൊണ്ടുവിടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി അവൾക്ക് മറുപടി കൊടുക്കുകയാണ്.